ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കട്ടോ.
അതത് ഓഫർ പോലെയാണ്. അപ്പോ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് എത്ര മോളെ?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളിൽ കൊടുക്കാറല്ലേ?
അതെ, മൂന്നേ മുപ്പത്.
മൂന്ന് നിങ്ങൾ ചോദിക്കുന്നതാണ്, അതിൽ കുറക്കും.
ആ കുറച്ച് നോക്കൂ.
പിന്നെ ഫുൾ ലോൺ ആണ്, ഒരു മുടക്കും വേണ്ടല്ലേ?
അതെ അതെ, ആറ് പത്തിന്.
മാക്സിമം ലോൺ അല്ലേ? ആറ് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് Honda Amaze automatic petrol automatic കൊടുക്കാറല്ലേ?
ആ ആ ലോണ് ഫുള്ളും കൊടുക്കട്ടോ.
നല്ല വൃത്തിയുള്ള ഏ
ലോണ് ഫുള്ളും കൊടുക്കാം.
ഇത് ഫുൾ ലോണാ?
അതെ, ഇത് നാല് അമ്പത്.
നാല് മില്യൺ ഫുൾ ലോൺ ആണ്. ഇനി വേണമെങ്കിൽ അമ്പതിനായിരം ക്യാഷ് ബാക്ക് കൊടുക്കുക ചെയ്യാം.
അതെ അതെ, പെട്രോള് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
ഡീസൽ പെട്രോളാ? എത്ര മൈലേജ് കിട്ടും? രണ്ട് ലക്ഷം റുപ്യക്ക് മുപ്പത് പേപ്പർ വണ്ടികൾ കൊടുക്കും.
അതെ, ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്തായാലും കുറച്ചും കൊടുക്കാം അല്ലേ?
രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളെ റിറ്റ്സ് കൊടുക്കുക. അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം അല്ലേ?
അതെ,
ലോൺ കയറുമ്പോ അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് ഏറ്റവും ടോപ്പിന്റെ അൽഫ.
പത്തൊമ്പത് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ഇന്ന് അഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്.
ആ അഞ്ചര ലക്ഷം റുപ്യക്ക് ബലേനാണ് കൊടുക്കുക അല്ലേ?
ലോണ് ഫുള്ളും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏ ഇത് ഫുള്ളാണോ?
നാൽപ്പതിനായിരത്തിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
അഫ്സലക്ക നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡില് ഫുള്ള് ചെറുവണ്ടികളാണ്.
അതെ അതെ, ഫുൾ ലോൺ ഉണ്ട്.
ഓഫ് റോഡിലൊക്കെ വണ്ടികൾ കൊടുക്കൂല, എല്ലാം ഫുൾ ആണല്ലേ? അത് പ്രൊഫൈൽ ആക്കിയിട്ട് നമ്മൾ പറയണ്ടേ അല്ലേ?
അതെ,
എന്നാ അപ്പൊ നമ്മളെ ലൊക്കേഷൻ പിന്നെ എവിടെ?
ഇത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
പാണായി സൗദിപ്പുഴയാണ് പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ മെയിൻ റോഡിന്റെ വക്കിലാണ്.
അതെ, ആ കിട്ടും കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും, ബിഗ് ടോ യൂസർകാർ അടിച്ചാൽ കിട്ടും. മൂന്നാല് നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും അല്ലേ?
ആ കിട്ടും.
എത്ര മുതൽ ഉണ്ടെങ്കിലും സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നാൽപ്പത്തയ്യായിരം മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം വരെ ഉണ്ട്.
ആ അങ്ങനെയാണല്ലേ?
ആ
നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് അങ്ങനെ ഉണ്ടല്ലേ?
അതെ, ആ ഉണ്ട്, ലോണും ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്, വിലക്കെടുക്കും, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ? ലോൺ പരിപാടി ആൾ കേരള എല്ലാം ഉണ്ട്.
ആ
വണ്ടി സംബന്ധമായ എന്ത് കാര്യത്തിനും വിളിച്ചാൽ നമ്മൾ കൊടുക്കും.
അതെ അതെ,
അതാണ് ഗ്യാരണ്ടി പറഞ്ഞില്ലേ? മേജർ ആക്സിഡന്റിനും ഫ്ലഡിനും
എല്ലാ ആക്സിഡന്റ് ആക്സിഡന്റ് ഉണ്ട്, റീപ്ലേസിന് റീപ്ലേസ് ഉണ്ട്. അറിയാം.
ഉണ്ട് പറഞ്ഞ അങ്ങനെ കൊടുക്കുള്ളൂ.
അതെ അല്ല, അതെ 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 തന്നെ.
പതിനെ പരിപാടിയല്ല, ഓലെ വരുമ്പോ ചെക്ക് ചെയ്തിട്ടോട്ടെ, അതാണ് പറഞ്ഞില്ലേ? ആ അപ്പൊ നേരെ വീഡിയോക്കണ പോകാലോ അല്ലേ?
ഓക്കെ,
മൂന്നാമത്തെ എപ്പിസോഡില് ഫുള്ള് ചെറുവണ്ടികളാണല്ലേ?
അതെ,
ചെറിയ വിലക്ക് ചെറുവണ്ടികൾ കുറെ കൊടുക്കും.
കുറെ കൊടുക്കും.
അപ്പൊ ആദ്യം തന്നെ നല്ല അടിപൊളി ലിവൻ ആയിക്കോട്ടെ അല്ലേ?
അതെ,
അപ്പൊ ഈ ലിവന ഡയറക്റ്റ് കളർ വരുന്നുണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട് റീ നമ്പറായ വണ്ടി.
പന്ത്രണ്ട് മോളില് കേരള മലപ്പുറത്ത് നമ്പറായ വണ്ടിയാണ് അല്ലേ?
അതെ,
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
G D
G D S P ഉണ്ടോ?
G D S P G D.
G D മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് എഴുപത്, നാല് പുത്തപ്പോണ ടയർപ്പെട്ട്.
അപ്പോഴെ റിപ്പോർട്ടിട്ടുള്ളൂ.
അതെ,
ആ
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കട്ടോ.
അതത് ഓഫർ പോലെയാണ്. അപ്പോ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് എത്ര മോളെ?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളിൽ കൊടുക്കാറല്ലേ?
അതെ, കിലോമീറ്റർ റീവണ്ടാണ് ജനുവിറ്റി നമ്മൾ പറയില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ അല്ലേ?
അതെ,
ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് തേർഡ്, അതുപോലെ ഫോർത്ത് ഫോർത്ത്.
റീപ്ലേസ് ഉണ്ടെന്നാല് അങ്ങനത്തെ മാഞ്ഞാളം കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല ഇല്ലല്ല ഇല്ലല്ല.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ പന്ത്രണ്ട് മോളിൽ ലിവൺ കൊടുക്കുക, കുറച്ചും കൊടുക്കുക.
ഒരു പത്ത് അമ്പതിനായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
എത്ര?
അമ്പതിനായിരം ഉറുപ്പിക ഇറക്കി കൊടുക്കാം.
ആ വെറും അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ, ഓക്കെ. ഇതെത്ര?
ഒരു പത്ത് രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ? പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ആ കൺഫേമാ.
എന്തായാലും കിട്ടും.
അതെ,
എന്നാ അതേ മാർക്കാണ് വീണ്ടും ലീവ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനേഴ് പെട്രോള്.
പതിനേഴ് മോളില് പെട്രോൾ വണ്ടിയാണ്.
അതെ,
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
പതിനേഴ് പെട്രോള്, സെക്കൻഡ് ഓണർ.
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
അതെ.
ഓപ്ഷൻ ഏതാ?
G G
G. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
അമ്പത്താറായിരം.
ആ കൊടിയാണ് അമ്പത്തി ആറായിരം.
അ- അതെ.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള.
നമ്പർ ആയിരുന്നല്ലേ?
അതെ. ഇത് നമുക്ക് നാലേ മുക്കാൽ റുപ്യ കൊടുക്കാം.
നാലേ മുക്കാലിന് പെട്രോൾ വണ്ടി ലീവാണ് കൊടുക്കാറല്ലേ?
ഇത് നമുക്ക് അമ്പതിനായിരം റുപ്യ ഇറക്കി കൊടുക്കാം.
ഇറക്കാം.
അതെ.
അമ്പതിനായിരം റുപ്യക്ക് ലീവുകളൊക്കെ ഇറക്കാൻ പറ്റൂലേ?
അതെ.
ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങള് മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
എന്തുമില്ല. ഇല്ലല്ല.
നല്ല വണ്ടില്ലേ?
നല്ല വണ്ടി.
ടയറ് കാര്യങ്ങൾ അത്യാവശ്യം ഓർഡർ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
മാക്സിമം ഉള്ളല്ലേ?
അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ പന്ത്രണ്ട് പതിമൂന്ന്.
ആ ലെവലിലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വാഗണർ റെഡ് കളർ അല്ലേ? ഏത് മോഡലുണ്ട്?
രണ്ടാ രണ്ടായിരത്തി പതിനാറ് V X I second owner.
പതിനാറ് V X I second ownership ഉണ്ട് അല്ലേ?
ഇത് മൂന്നേ മുപ്പതിന് കൊടുക്കാം നമുക്ക്, ഫുൾ ലോൺ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
അതെ.
ഫുൾ ഓൺ ആണ്.
അതെ.
റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല.
ഇല്ലല്ല ഇല്ലല്ല.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലല്ലേ?
അതെ.
നല്ല വണ്ടി ചില കൈ കൊടുക്കും.
നിറയെ കായ്ക്ക്.
ഇതിന് ഇഷ്ടമുണ്ടെന്നാലേ
ആ, എല്ലാത്തിനും ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
ആ, ഉണ്ട്.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ.
ടയറ് കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര വായിക്കുന്ന റേറ്റ് തന്നെ?
മൂന്നേ മുപ്പത്.
മൂന്ന് നിങ്ങൾ ചോദിക്കുന്നതാണ്, അതിൽ കുറക്കും.
എ- ആ, കുറച്ച് കൊടുക്കും.
പിന്നെ ഫുൾ ഓൺ ആണ്, ഒരു മുടക്കും വേണ്ടല്ലേ?
അതെ.
മാക്സിമം ലോൺ അല്ലേ?
അതെ.
എന്നാ അതേമാതിരി വീണ്ടും ലീവ് ആണല്ലോ.
രണ്ടായിരത്തി പതിനെട്ട് വി ഡി.
പതിനെട്ട് G deo B D.
V D.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഒന്ന് അമ്പത്തഞ്ച് നമ്പർ ആയത്, കറക്റ്റ് സർവീസിലുണ്ട്.
മലപ്പുറത്ത് നമ്പറാ വണ്ടിയാണ്.
അതെ.
ഡോക്ടറുടെ കളർ വരുന്ന വണ്ടിയിലെ.
അതെ.
ഓ അടിപൊളി അലവിലൊക്കെ അല്ലേ?
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
വണ്ടി കൊടുക്കും.
അതെ.
അതിലെന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്താ കുറച്ച് കൊടുക്കും? ലോൺ പരിപാടി കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
ഒരു അമ്പതിനായിരം റുപ്യ ഇറക്കാം നമുക്ക്.
അയ്മീനായിരം ലിവുകളൊക്കെ ഇറക്കണമെങ്കിൽ അയ്മീനായിരം മുടക്കല്.
അതെ. അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ടല്ലേ?
ഉം, ഉം.
ഇതുമാ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല.
എന്തുമില്ല. ഒരു പരിപാടിയില്ല.
അത് നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
അതെ.
എടുക്കുന്നവർക്ക് വേറെ പണികളൊന്നുമില്ല.
ആ.
എന്നാ എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോ?
പതിനെട്ട് കൺഫേം ആണ്.
എന്താണ് മൈലേജ് കിട്ടും?
അതെ.
മേപ്പിട്ടല്ലാതെ കീപ്പിട്ടുണ്ടാവില്ല അല്ലേ?
കീപ്പിട്ടുണ്ടോ? അതെ അതെ.
കംപ്ലൈന്റ് വരൂല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അതെ. എന്നാ അതേമാതിരി തന്നെ honda അമേസ് ആണല്ലോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക്.
ഇരുപത്തൊന്ന് മോളില് ഓട്ടോമാറ്റിക് honda അമേസ് ആണല്ലേ?
അതെ.
പെട്രോൾ ഓട്ടോമാറ്റിക് ഒക്കെ.
Petrol automatic.
ആ ഇത് ഗിയർ ബോക്സ് ആണ് സി ബി ടിയോ എം ടിയോ?
അതെ. C V T.
C B T ആണല്ലേ?
ആ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ അമ്പതിന് താഴെ ഓടിയിട്ടുള്ളൂ.
അമ്പിന്റെ താഴെ അത്ര ഉള്ളൂ?
ആ. ആ.
ഏ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇത് നമുക്കൊരു ആറ് പത്തിന് കൊടുക്കണം ഓഫർ പ്രൈസിൽ.
എത്ര?
ആറ് പത്തിന്.
ആറ് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് Honda Amaze automatic petrol automatic കൊടുക്കാനല്ലേ?
ആ. ആ. ലോണ് ഫുള്ളും കൊടുക്കട്ടോ.
നല്ല വൃത്തിയുള്ള ഏ
ലോണ് ഫുള്ളും കൊടുക്കാം.
ഏ ഇത് ഫുള്ളാണ്.
അതെ.
ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ, എല്ലാ വണ്ടികളും ഫുള്ളോളം കൊടുക്കും.
അതെ.
നല്ല വണ്ടി ചെറിയ കഴിക്കല്ലേ?
നല്ല വണ്ടി ചെറിയ കഴിക്കും.
ടയറ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ആ. അതെ അതെ.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
എന്തുമില്ല.
എണ്ണടിച്ച് ഓടിയാൽ മതി.
എല്ലാം എണ്ണ അടിച്ച് ഓടിയാൽ ആറ് പത്തിന് ഫുള്ള്.
ആറാം പത്തിൽ ഫുള്ളാണ്. ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആൾക്കാരുടെ ഡെലിവറി.
എന്നാ അതേമാർക്ക് തന്നെ ഇതേ ട്രൈബറോ ഇതാ സിട്രോണോ?
സിട്രോൺ. ആ.
ആ ആ വെറൈറ്റി വണ്ടിയില്ല, മുഖഷേപ്പ് കാണാത്ത വണ്ടി.
വെറൈറ്റി വണ്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ, സെക്കൻഡ് ഓണർ.
ഏ ഇരുപത്തിരണ്ട് മോളുണ്ടോ? ഇരുപത്തിരണ്ട് മോളിലെ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള സിട്രോൺ ആണല്ലേ?
നാല് എം ബിന് കൊടുക്കാം നമുക്ക്. ലോൺ ഫുള്ളും കൊടുക്കട്ടോ.
നാല് എൺപതോ?
ആ.
ഇതേതാ കമ്പനി വരിക?
ഇത് സിട്രോൺ, അതന്നെ കമ്പനി.
ആ കമ്പനി മഹീന്ദ്ര അങ്ങനൊന്നുമില്ല.
ആ. അല്ലല്ല.
ആ സിട്രോൺ പുതിയ കമ്പനി ആണല്ലേ?
ആ.
എത്ര ഓടി ഓടിക്കണ്ടല്ലേ?
അത്യാവശ്യം അത്യാവശ്യക്കാരാണ് പത്തൊമ്പതിനായിരം റുപ്യ അവർക്ക് രണ്ട് ഇ എം ഐന്റെ പൈസ അങ്ങോട്ടും കൊടുക്കാം.
ക്യാഷ് ബാക്ക് ഉണ്ടോ?
ആ
ആ ആ ആവശ്യക്കാർ വരാണ് ക്യാഷ് ബാക്കിൽ വണ്ടി കൊടുക്കുക. അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി എക്സ്യൂല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ എന്തുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, മേജർ കാര്യങ്ങളെ ഒന്നുമില്ല. അമ്പതിനായിരം ക്യാഷ് ബാക്കിൽ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ.
എത്ര വാങ്ങിക്കണേ?
ഇത് നാല് അമ്പത്.
നാല് മില്യൺ ഫുൾ ഓൺ ആണ്. ഇനി വേണമെങ്കിൽ അമ്പതിനായിരം ക്യാഷ് ബാക്കിൽ കൊടുക്കുക ചെയ്യാം.
അതെ അതെ.
ഡീസൽ പെട്രോളാ?
പെട്രോള് ഒരു പതിനഞ്ച്.
എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജും കിട്ടും, നേരെ പറഞ്ഞു ചെയ്യാലല്ലേ?
അതെ.
എന്നാ അതേ മാർക്ക് തന്നെ ഇത്യോസാണ്.
ആ ലീവ് രണ്ടായിരത്തി പതിമൂന്ന് നമ്പറായത്.
പതിമൂന്ന് മോളിലെ നമ്പറായ ലീവാണ്, അതും സിൽവർ കളറാണ് ഈ കിടക്കണ പോലെ അല്ലേ?
അതെ.
ആ കേരള അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ രണ്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, ജനുവിറ്റി അറിയില്ല.
മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ റീവണ്ടി ആവുമ്പോ.
അതെ. ആ
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ജി ഡി എസ് ബി ഇല്ല.
എസ് പി ഉണ്ടോ? ജി ഡി മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ. ഇത് നമുക്കൊരു മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് ലീവാണ് കൊടുക്കാല്ലേ?
അതെ.
ആ
ഒരു അമ്പത് റുപ്യ അറുപത് റുപ്യ ഇറക്കും ചേച്ചാ.
ആ പത്തറുപത് റുപ്യക്ക് ലീവ് ഇറക്കും ചെയ്യാ.
ആ
സീറ്റ് കാര്യങ്ങള് ടയറൊക്കെ അത്യാവശ്യം ഓടുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
Replace major accident മാറിക്കണോ?
Main glass replace ഉണ്ടാവും.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഇല്ലല്ല. അതെ.
അയ്മീനായിരം മുടക്കിലിറക്കാം.
ആ
അടുത്ത വണ്ടി സ്വിഫ്റ്റിലെ എങ്ങനെ മോളല്ലേ?
ആ രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം നമുക്ക്.
പത്ത് മോളിലാണ്, അഞ്ചു വർഷം പേപ്പർ, മുപ്പത് പേപ്പർ വണ്ടികൾ കൊടുക്കും.
അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നു Diesel വണ്ടി, A C power steering, four door window വരുന്നുണ്ടല്ലേ?
ബി ഡി I. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നാമത്തെ കൊണ്ടിട്ടുണ്ട്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second third.
Second അല്ലെ തേർഡ് അല്ലേ?
ആ
വരുന്നത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല.
ഒരു മാഞ്ഞാളും ഇല്ലല്ലേ? മുപ്പത് പേപ്പർ ഇത്ര വണ്ടികൾ കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ? തേർഡ് അല്ലേ?
തേർഡ്.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യൊക്കെ മുപ്പത് പേപ്പർ ഇത്ര വണ്ടികൾ കൊടുക്കും.
അതെ.
എന്തായാലും കുറച്ചും കൊടുക്കാം അല്ലേ?
ചെറുതായിട്ട് കുറച്ച് നോക്കാം നമുക്ക്. ആ ലോൺ നമുക്ക് നോക്കാം നമുക്ക്.
ലോണൊന്നും കയറില്ലല്ലോ. സേർട്ട് ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, ആൾക്കാർ വന്നാൽ ചെയ്ത് കൊടുക്കും.
അതെ അതെ.
എന്നാ അതേമാതിരി തന്നെ നെക്സോൺ അല്ല ടിയാഗോ ആണല്ലോ അല്ലേ?
ടിയാഗോ അല്ല, അൾട്രോസ്.
ടാറ്റിന്റെ അൾട്രോസാ.
ആ
ആ എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്,
ഇരുപത്തൊന്ന് മോഡല്, ഇരുപത്തൊന്നിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
പത്ത് മുപ്പതിനായിരം കിലോമീറ്റർ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
മുപ്പതിനായിരം ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇത് നമുക്ക് ഒരു അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷം രൂപ കൊണ്ട് കൊടുക്കാം.
അതെ.
ഫൈവ് സ്റ്റാർ റേറ്റിംഗുകളും ഉണ്ടല്ലേ?
ലോണ് ഫുള്ളും കൊടുക്കട്ടോ.
ഏത് മുള്ളോണ ഉറുപ്പ് മുടക്കും വേണ്ടല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണത്?
എന്തായാലും മുപ്പതിന്റെ ലെവൽ ഓടിയിട്ടുള്ളൂ.
വെറും മുപ്പതിനായിരത്തിനുള്ളിൽ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഷോറൂം ഹിസ്റ്ററി കണ്ടതിന് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ?
ആ ഉണ്ട്. അതെ.
എത്ര ഓടിക്കണത്?
അഞ്ച് ലക്ഷം റുപ്യ എന്തായാലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കുക.
അതെ
ലോൺ ഫുൾ ലോണാണ്, ഉറുപ്പ് മുടക്കും വേണ്ട, ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
അതെ.
എന്നാ അതേ മാർക്കനല്ല അടിപൊളി I twenty ആണല്ലോ.
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡല് I twenty ആണ്.
ആസ്റ്റ ഏറ്റവും ടോപ്പ് ഉണ്ട്, petrol.
Asta full option limited ആണത്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ അങ്ങനെ ഉണ്ട് അല്ലേ?
ആ ഓക്കെ.
ഡോയിൽ ടോൺ കളറ് വരുന്നുണ്ട് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതോ?
ആ.
അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ നാല് എം ബി നമുക്ക് ലോൺ ഫുള്ളാക്കി ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആസ്റ്റ് നാല് ലക്ഷം എൺപതിനായിരം ചോദിക്കുന്നുണ്ട്.
അതെ.
ഫുൾ ഓണാണ്.
അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി അതേമാതിരിയാണല്ലോ അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മാറിക്കണോ?
അതെ.
വേറെ മേജർ കാര്യങ്ങള് ഒരു പ്രശ്നങ്ങളില്ല.
എന്ത്? അതെ.
ധൈര്യം പറഞ്ഞു ചെയ്യാം.
ആ പറയാം.
നാലമ്പത് വെച്ചിട്ട് ഫുൾ ഓണല്ലേ?
അതെ.
ഉറുപ്പ മുടക്കും വേണ്ട. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനഞ്ച് വരെ മാക്സിമം.
ആ ലെവലിൽ മൈലേജും കിട്ടും. അതേ മാർക്കന്നെ ബലേനാണല്ലോ.
രണ്ടായിരത്തി ഇരുപത്, നാൽപ്പതിനായിരം കിലോമീറ്ററോട് സീറ്റ.
ആകെ ഇരുപതിന് അല്ല, ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
അതെ.
ഇരുപത് മുകളിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് നമുക്കൊരു അഞ്ച് എഴുപതിന് കൊടുക്കാം നമുക്ക്.
അഞ്ചായിപ്പോ?
ആ.
ആ, ഓണർഷിപ്പ് എത്രയാണ്? നാല് സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഓണർഷിപ്പ് സിംഗിള്. അതെ.
ഹിസ്റ്ററി ഉള്ളതിന് കമ്പനി ഉണ്ട്.
ആ, ഇഷ്ടമൊക്കെ ഉണ്ട്. ആ, കമ്പനി ഉണ്ട്.
ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ളതുണ്ടല്ലേ?
അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
അതെ.
തട്ടുമുട്ടെന്തേ ഉണ്ടോ?
ഇല്ലല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല.
ടയറ് കാര്യങ്ങൾ എല്ലാം ഉള്ളതുണ്ട്.
അതെ.
എത്ര ഉണ്ടെന്ന്?
ഇത് നമുക്ക് നാ അഞ്ച് എം ബിന് കൊടുക്കാം.
അഞ്ച് എം ബിന് ഫുൾ അഞ്ച് ഐവിന് ഫുൾ ഓൺ ആണ്.
ആ സോറി, അഞ്ച് ഐവിന്.
ഉറപ്പ് മുടക്കും വേണ്ട, ആൾക്കാർ വന്നാൽ മതില്ലേ?
ഉറപ്പ് കൊടുക്കണം. അതെ.
അടുത്ത വണ്ടി റിഡ്സില. എങ്ങനെ മോളിലുണ്ട്?
രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോളിലെ റിഡ്സില.
അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നു.
വി ഡി ഐ.
ഡീസൽ വണ്ടി തന്നെയാണ് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ് ഓടിക്കുന്നുണ്ട്.
അതെ.
ആ, എന്നാ അങ്ങനെ ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
ഇന്റീരിയർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
A C power steering four door window ഒക്കെ വരുന്ന വണ്ടിയാണ്. റീപ്ലേസ് എന്നാൽ ഒരു മാഞ്ഞാളില്ല.
ഇല്ല ഇല്ല ഇല്ല. ഒരു മഞ്ഞ ഇത് നമുക്കൊരു രണ്ട് പതിനഞ്ചിന് കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളെ റിറ്റ്സ് കൊടുക്കുക. അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കുക അല്ലേ?
അതെ.
ലോൺ കയറുമ്പോ നോക്കല്ലേ?
ലോൺ നമുക്ക് നോക്കാം.
കസ്റ്റമർ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുക.
ആ ചെയ്യാം. അതെ.
പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ആ കൺഫേമാ.
എന്നാ അതേമാതിരി മൈക്രോ എങ്ങനെ?
മൈക്രോ പതിനേഴ് നമ്പറായത്.
രണ്ടായിരത്തി പതിനേഴ് മോളിലെ കേരള നമ്പറേ വണ്ടി.
അതെ.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നാമത്തെ കൊണ്ടിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്. അതെ.
ആ, ഇത് റീപ്ലേസ് ഉണ്ടോ നമ്പറേ വണ്ടി?
മെയിൻ ഗ്ലാസ് ഉണ്ടാവും, റീ വണ്ടി അല്ലേ?
മാറിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ.
സ്ക്രീന് കാര്യങ്ങൾ ചെറുതൊന്നുണ്ടല്ലേ?
ആ.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഇല്ല കേട്ടോ.
അല്ല, വേറെ മേജർ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല ഇല്ലല്ല ഇല്ലല്ല.
മാറിയില്ല, ധൈര്യമായിട്ട് പറയാം.
ആ.
എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മൾ?
ഇത് നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നിസാന്റെ മൈക്രോ പതിനേഴ് മോളിൽ കൊടുക്കാം.
ഇരുപതിന്.
രണ്ട് എഴുപ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് കൊടുക്കാം പതിനേഴ് മോളില്.
രണ്ട് എഴുപത് സോറി. അതെ അതെ.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
എന്തായാലും കുറച്ച് നോക്കാം.
ലോണ് കയറുമ്പോ
ലോണ് ഒരു രണ്ട് റുപ്യ കയറും.
കയറും. പത്ത് എഴുപതിനായിരം മുടക്കില് മൈക്രോ ഇറക്കാം.
അതെ.
ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
കൺഫേമാ. അതെ.
അടുത്ത വണ്ടി ബലേന ബ്ലൂ കളർ അല്ലേ?
ആ.
ഈ അങ്ങനെ മോളുണ്ട്?
രണ്ടായിരത്തി പത്തൊമ്പത് ഏറ്റവും ടോപ്പിന്റെ അൽഫ.
പത്തൊമ്പത് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ആ,
ഇന്ന് അഞ്ചര റുപ്യ കൊടുക്കാം നമുക്ക്.
അഞ്ചര ലക്ഷം റുപ്യക്ക് ബലേനാണ് കൊടുക്കാറല്ലേ?
ലോണ് ഫുള്ളും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏ ഇത് ഫുള്ളാണോ?
നാൽപ്പതിനായിരത്തിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ആകെ നാൽപ്പതിനായിരത്തിന് അടുത്തില്ല.
ആ.
എന്നാ ഓണർഷിപ്പ് സിംഗിള് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡാണ്. അതെ.
ഓക്കെ. റീപ്ലേസുകളുള്ളതാലേ
റീപ്ലേസ് ഇല്ല.
ആ പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ഇല്ല ഇല്ല. അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഫുൾ ഓപ്ഷൻ വില തന്നെയാണ്. ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഹിസ്റ്ററി കാര്യങ്ങളുണ്ടോ?
ആ ഉണ്ട്.
അതുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ ഉണ്ട്. അതെ.
എത്ര അഞ്ചു ലക്ഷം?
അഞ്ചര ലക്ഷം റുപ്യ.
അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കും. ലോൺ ഫുള്ളാണ്, ഉറപ്പ് മുടക്കണ്ടല്ലേ?
ആ ചെയ്യാം. ഇല്ല ഇല്ല.
എന്നാ അതേമാതിരി തന്നെ honda സിറ്റി ആണല്ലേ?
honda സിറ്റി രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറാണല്ലേ?
ഒന്ന് അറുപത് കോടി കറക്റ്റ് സർവീസിലുണ്ട്.
ഏ ഇസ്റ്ററുണ്ടോ?
അതെ.
ആ നമ്പറായ വണ്ടി ഒന്നല്ലേ?
അതെ.
നമ്പറായ ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
കേരള വണ്ടി. ആ, ഇത് നമുക്കൊരു അഞ്ചേ അറുപത്തഞ്ച് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് honda സിറ്റി കൊടുക്കാം.
അതെ.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ഒരു പത്ത് അമ്പതിനായിരം റുപ്യ ഇറക്കാം നമുക്ക്.
എത്ര?
അമ്പതിനായിരം റുപ്യ ഇറക്കാം.
അമ്പതിനായിരം റുപ്യക്ക് honda സിറ്റി ഇറക്കാം.
അതെ.
അത് മോഡലുള്ള വണ്ടിയില്ല, റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും അങ്ങനത്തെ മാറ്റങ്ങളൊന്നുമില്ല.
അതെ. ഇല്ലല്ല. ഇല്ലല്ല.
ആ നല്ല വണ്ടില്ലേ? അത് ചെറിയ കായ്ക്കാണ്. ഇതിപ്പോ ഡീസലൊക്കെ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും? honda സിറ്റി ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒക്കെ ഒരു ഇരുപതിന് മേലെ കൺഫേം അല്ലേ?
ഇരുവിന് മേലെ എന്നാലും honda സിറ്റിക്ക് മൈലേജ് കിട്ടും. ആൾക്കാർ വന്നാൽ മാത്രം മതി.
അതെ.
എന്നാ അതേ മാർക്കാണ് വീണ്ടും honda സിറ്റി ആണല്ലോ.
രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് മോളില് honda സിറ്റി ആണല്ലേ?
ആ.
തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി ഒമ്പത് നമ്പർ.
പത്ത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര?
പത്തറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ അറുപതിനായിരം കിലോമീറ്റർ.
ആ.
ആ ഇസ്റ്ററുണ്ടോ?
ശരിയുണ്ട്. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മാറിക്കണോ? ഇസ്റ്ററുള്ള വണ്ടില്ലേ?
അതെ.
ആ അഞ്ചു ലക്ഷം റുപ്യക്ക്.
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം. അതെ.
ആ ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് മുകളില് അഞ്ചു ലക്ഷം റുപ്യക്ക് കൊടുക്ക. അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കല്ലേ?
ആ കുറച്ചൊക്കെ.
ലോൺ എത്ര കയറുന്നാലേ? ലോൺ
നമുക്കൊരു അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
അയ്ബിനായിരം മുടക്കിൽ ഒരു വിധം വണ്ടികൾ മുഴുവൻ ഇറങ്ങൂലേ?
അതെ.
ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടാ?
ഡീസൽ ഇരുപതിന് മേലെ കൺഫേം അല്ലേ?
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതെ. ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും honda സിറ്റി ന്യൂ ഷേപ്പ് ആണല്ലേ?
അതെ.
ഞങ്ങളുടെ മോളിലുണ്ട്
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ഏ പതിനേഴ് മോളിലുണ്ടല്ലേ?
പെട്രോളാണ്. പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം കിലോമീറ്റർ ആകെ പെട്രോൾ വണ്ടി, honda സിറ്റി പെട്രോൾ അല്ലേ?
ആ അതെ. ആറ് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷം റുപ്യക്ക്.
അതെ.
ആ കിലോമീറ്റർ. അപ്പൊ ഓണർഷിപ്പ് എത്രയുള്ളൂ നിലവിൽ?
ഓണർഷിപ്പ് ഇത് ഫോർത്തായിക്കണം.
ഓണർഷിപ്പ് കൂടിയാണല്ലേ?
ആ.
ആ പക്ഷെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇസ്റ്റർ ഉള്ളതാലേ
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്ക.
എല്ലാം ക്ലിയർ ആണല്ലേ?
അതെ.
ആൾക്കാർ വന്നാ മതി. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഉഷാറാണല്ലേ?
അതെ.
ലോ കിലോമീറ്ററുടെ വണ്ടി. ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാലേ ഒരു പരിപാടിയില്ല.
എന്തില്ല. ഇല്ലല്ല.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ,
സൺറൂഫ് ലോക്കിലെല്ലാം ഉണ്ട്.
ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയില്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ആറ് ലക്ഷം ചോദിക്കണ്ടല്ലേ?
ഇല്ലല്ല. ആറ് ലക്ഷം എന്തേലും കമ്മിയാക്കി കൊടുക്കാം.
കൊടുക്കാം.
അതെ.
Loan full loan.
Loan full കൊടുക്കാം.
എന്നാ അതേമാതിരി തന്നെ റിറ്റ്സ് ആണല്ലോ വീണ്ടും.
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോള് റിറ്റ്സ്, വെള്ള കളറ്, കെ എൽ ഫോർട്ടീൻ ആണല്ലേ?
ആ അതെ അതെ അതെ.
പൂജ്യം നാല് പൂജ്യം നാല് ഫാൻസി നമ്പർ ഉണ്ടല്ലേ? ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
വി ഡി I
വീട് എത്ര മോളാണ്?
പന്ത്രണ്ട് ഡീസല്.
പന്ത്രണ്ട് ഡീസൽ വീട് വണ്ടിയാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നാം സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
ഏ നിലവിലെ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
സെക്കൻഡ്. അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല.
ഒരു മാഞ്ഞാളില്ല.
ഉം.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കല വണ്ടി.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ റിറ്റ്സ് കൊടുക്കാം വീഡിയോ വണ്ടിയിലെ.
അതെ.
കുറച്ചും കൊടുക്കാം, ലോൺ കയറൂലേ?
ആ ലോൺ കയറും.
എത്ര കയറുമ്പോ മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
പത്തറുപത് റുപ്യക്ക് മുടക്കിയാൽ മതിയോ? അതെ
ഇരുപത് എന്തായാലും മൈലേജും കിട്ടും.
അതെ.
എന്നാ അതേമാതിരി തന്നെ ഒരു വാഗണറാണല്ലോ,
പതിനേഴ് ഓട്ടോമാറ്റിക്.
പതിനേഴ് മോള് ഓട്ടോമാറ്റിക്കോ?
അതെ.
ആ ഇതേതാ ഓപ്ഷൻ വരുന്നത്? V X ഏ V X അല്ലേ?
V X I V X I എഴുപത്തിനാലായിരം കിലോമീറ്റർ.
ഓടിയുണ്ടല്ലേ?
അതെ.
ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല.
ആ മാഞ്ഞാളം പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ഇല്ലല്ല. ശരി.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഓട്ടോമാറ്റിക് ആണ്. റീപ്ലേസ് ചെയ്യലോ?
ഇല്ലല്ല.
എന്നാ ഓട്ടോമാറ്റിക് വാഗണറിന് എത്ര നമ്മൾ ചോദിക്കണ്ട്?
നാലേകാൽ റുപ്യ.
നാലേകാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
എന്ന് കുറച്ചും കൊടുക്കും. ഒരു അമ്പതിനായിരം റുപ്യ ഇറക്കാം നമുക്ക്.
അമ്പതിനായിരം റുപ്യക്ക് വാഗണർ പതിനേഴ് മോളിലെ ഓട്ടോമാറ്റിക് ഇറക്കാം.
അതെ.
ആ നല്ല അടിപൊളി ഉണ്ടല്ലേ? കേരളം അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ.
എന്നാ അതേമാതിരി റിറ്റ്സ് ആണല്ലോ,
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോളെ റിറ്റ്സ് അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ അതെ.
ആ ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്, Diesel വണ്ടില്ലേ?
വി ഡി I. അതെ.
അൻപത്തിമൂന്ന് പന്ത്രണ്ട് നമ്പറും ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കണോ?
കിലോമീറ്റർ ഒന്നാമത്തെ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് ഉണ്ടോ?
ഓണർഷിപ്പ് രണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
എന്തുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഉം.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യലല്ലേ?
ഉം.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് റിറ്റ്സ് കൊടുക്കാൻ നമുക്ക് കുറക്കും അല്ലേ?
അതെ. ആ കുറക്ക്.
എല്ലാം കുറച്ച് കൊടുക്കൂലേ?
വില കൊണ്ട് ആരും തെറ്റിപ്പോല.
ആ അതാണ് വില കുറച്ച് പോലെ എടുക്കുന്നു കണ്ടാൽ മാക്സിമം കുറച്ച് കൊടുക്കും, മാക്സിമം ലോണും കയറൂലേ?
അതെ അതെ.
അടുത്ത വണ്ടി റിഡ്സിലെ വെള്ള കളറ്
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോളിലാണ്. ഇത് ഓപ്ഷൻ ആയിരുന്നേ വീടേ ഡീസൽ വണ്ടിയില
വി ഡി I. ആ നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം നമുക്ക്.
രണ്ടേ പത്തിനോ?
അതെ.
ആ പതിനൊന്ന് മോള് രണ്ടേ പത്തിനല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയുണ്ട്.
കിലോമീറ്റർ ഒന്നാമത്തെ ഓടിയിട്ടുണ്ട്. അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് തേർഡാണ്.
സെക്കൻഡോ അല്ലെങ്കിൽ തേർഡാണ്. ആളുകൾ വരുമ്പോ എന്തായാലും പറഞ്ഞിട്ടാണ് കൊടുക്കും.
അതെ.
ഇന്ത്യയിലെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അതെ.
ഇതുമാ റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഇല്ലല്ല.
അങ്ങനത്തെ പരിപാടി മാഞ്ഞാളങ്ങളൊന്നുമില്ല.
ഇല്ല.
ധൈര്യമായിട്ട് അതൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലേ? ഒരു പേടിയും പേടിച്ചല്ലേ?
അതെ.
ആൾക്കാർ വന്നാൽ മതി. രണ്ടേ പത്ത് ആയിക്കൊണ്ട് ലോൺ കയറുമോ?
ആ ലോൺ കയറി.
എത്ര കയറുമ്പോ
അതൊരു ഒന്നര റുപ്യ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്താണ് ചെയ്ത് കൊടുക്കുക?
അതെ അതെ.
ആൾക്കാർ വന്നോട്ടല്ലേ? എന്നാ അതേമാതിരി തന്നെ ഫോർഡ് ഫിഗോ ഉള്ളോ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട്.
എങ്ങനെ മോളുണ്ട്? പന്ത്രണ്ട് മോളെ അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ ഇത് നമുക്ക് ഒന്നേ രീതിയിൽ കൊടുക്കാം.
കിലോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് ഫിഗോ കൊടുക്കാം അല്ലേ?
അതെ.
എത്ര ഓടിക്കണമെന്നാലേ?
ഓട്ടം
ഒന്നിന് മേലുണ്ടോ?
ഒന്ന് ഒന്ന് ഇരുപത് റേഞ്ചിലൊക്കെ കൊടുക്കാം.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ?
അതെ.
കുറെ വണ്ടി ഉണ്ടാകുമ്പോ മെമ്മറി കയറാഞ്ഞിട്ടേക്കല്ലേ. ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല.
ആ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലല്ലേ? ചെറിയ മട്ടത്തിൽ കൂളിംഗ് പരിപാടിയൊക്കെ ചെയ്തു അല്ലേ? ഒരു ലക്ഷത്തി ഇരുപി
എല്ലാ വണ്ടി നമുക്ക് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും കേട്ടോ.
ചൊറുക്കാക്കി കൊടുക്കുള്ളൂ അല്ലേ? ഈ കാണുന്ന കോലല്ല, നിങ്ങളെ മാതിരി വെട്ടി തിളങ്ങും വണ്ടി അല്ലേ?
സ്വർക്കാക്കിയിട്ട് കൊടുക്കും. തരുന്നു. അതെ അതെ.
ആ അതാണ്. എന്നാ അതേമാതിരി നിസാൻ സണ്ണി ആയാലോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് നമ്പറായത്.
പതിന ആ പത്തൊമ്പത് മോളിലെ നിസാൻ സണ്ണി ബ്ലാക്ക് അല്ലല്ലേ അല്ലേ?
ഇത് ബ്ലൂ ആണ്, കോഫി കോഫി കളർ.
ഒരു മുന്തിരി കളർ അങ്ങനെ മോളല്ലേ?
ആ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ
ഒന്നിന് മേലുണ്ടോ?
അതെ
ഏ
കിലോമീറ്റർ ഇത് കാണുന്ന റീവണ്ടാണ്, ജനറേറ്റ് നമ്മൾ പറയില്ല.
മീറ്റർ കാണാൻ പറയുള്ളൂ.
അതെ
ആ എന്തായാലും ഒന്നിന് മേലെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ.
ഡീസലാണ് അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ല. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ്, മൂന്നര ലക്ഷം റുപ്യ വെച്ച് നമ്മൾ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ചോദിക്കുന്ന റേറ്റ് മൂന്നര ലക്ഷമാണ് അല്ലേ?
അതെ അതെ കുറച്ച് കൊടുക്കും.
അതിലൊക്കെ കുറച്ച് കൊടുക്കൂല. ലോൺ കയറുമ്പോ
ആ ലോൺ അറിയേ ഒരു അമ്പതിനായിരം റുപ്യ അറുപതിനായിരം റുപ്യ കൊടുക്കാം. അതെ
വെറും പത്തമ്പതിനായിരം മുടക്കിയ വണ്ടികൾ മുഴുവൻ ഇറക്കാൻ പറ്റും.
അതെ.
ആൾക്കാർ വന്നോട്ടെ. ഡീസൽ മാത്രം മൈലേജ് കിട്ടും,
പതിനെട്ട് രൂപ കണക്കാമ്മ. അതെ അതെ.
മൈലേജ് കിട്ടും ചെയ്യും.
ഓക്കെ.
അടുത്ത വണ്ടി ക്വിഡില്ലേ?
ആ
റെനോൾട്ടിന്റെ ക്വിഡാണ്. എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ്
പതിനാറ് മോളിലെ ക്വിഡാണല്ലേ?
ഒന്ന് എഴുപത് ലോണ് ഫുള്ളും കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം കൂടി ചോദിക്കണ്ടേ, അതിൽ ഫുൾ ലോൺ കൊടുക്കാം, ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
ആ അതെ അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership fourth.
നിലവിലുള്ള നാലാമത്താണല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല.
അങ്ങനത്തെ മാഞ്ഞാളം പരിപാടികളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ഒരു ലക്ഷത്തി എഴുപതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾ കുറച്ചും കൊടുക്കും, ഫുൾ ലോണും കൊടുക്കാം, പൈസ കൊടുക്കണ്ട.
അതെ അതെ
പെട്രോൾ ആകുമ്പോ പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
അതെ.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നാനല റെഡ് എഡീഷൻ വണ്ടി.
ആ
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനാറ് വയസ്സ് ഞാനാ ടെസ്റ്റ്.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനുള്ള ട്വിസ്റ്റ് ആണല്ലേ? ആ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
ആ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിക്കോളൂ.
നിലവിലിപ്പോ ഒന്നിനുള്ളിലാണ് ഓടിക്കുന്നത്.
അതെ.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ? വേറെ പണി കാര്യങ്ങള് ഒന്നും ഇല്ല.
എല്ലാ വണ്ടിയും പോളിഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കിട്ട് കൊടുക്കോളൂ. ഈ പൊടിത്തിട്ട് നോക്കണ്ട.
ചൊറുക്കാക്കി ഞങ്ങൾ വണ്ടികൾ കൊടുക്കുള്ളൂ, ഒരു പൊടി ഉണ്ടാവില്ലല്ലേ?
അതെ അതെ.
അത്രയും ഗ്യാരണ്ടി കൊടുക്കും. എന്നാ ഈ ഞാനെത്ര ആയിക്കണ്ടേ?
അത് ഒന്നേ രീതിയിൽ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പതിനഞ്ച് മോളിൽ കൊടുക്കാം അല്ലേ?
അതെ, കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. എന്നാ അതേമാതിരി അൾട്ടോ ആണല്ലോ, പന്ത്രണ്ട് മോളില് അൾട്ടോ ആണ്, വെള്ളക്കുറയി കിടക്കണ പോലെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. അതെ.
ആ
നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം. എൽ എക്സ് ഐ എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
അതെ. കിലോമീറ്റർ ഒന്നേ മുപ്പതുണ്ട് ഓടിയിട്ടുണ്ട്.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര കൊടുത്താല് നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു മാഞ്ഞാളും ചില ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കും.
ഏ അതെ
ആൾക്കാർ വന്നാൽ മാത്രം മതിലെ.
അതെ.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റൊക്കെ ഉണ്ട്. പന്ത്രണ്ട് മോള് ഒന്നേ ഇരുപതിന് കൊടുക്കാല്ലേ?
ഒന്നേ മുപ്പതിന്.
ഒന്നേ മുപ്പതിന് ലോൺ കയറുമ്പോ ആൾക്കാർ വന്നോട്ടല്ലേ?
ആ ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം. പത്താറ് റുപ്യ. അതെ.
പതിനെട്ട് മൈലേജും കിട്ടൂലേ?
ആ കിട്ടും.
എന്തായാലും കിട്ടും.